നമസ്കാരം, ഞാൻ ജെറീന. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. തന്ത്രം മെനഞ്ഞ് BJP. ശബരിമല വിഷയത്തിൽ പ്രക്ഷോഭങ്ങളുടെ രീതി മാറ്റാൻ BJP തീരുമാനം. സന്നിധാനം, പമ്പ എന്നിവിടങ്ങളിലെ പ്രതിഷേധത്തിന് പകരം സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. സർക്കാർ വിശ്വാസികൾക്കെതിരെ എടുക്കുന്ന നടപടികൾ ജനങ്ങളെ അറിയിക്കുമെന്നും BJP. പ്രഖ്യാപിത ലക്ഷ്യം നേടുന്നതുവരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ശ്രീധരൻപിള്ള. സർക്കാരിന്റെ ദ്രോഹ നടപടികളെ ശക്തമായി പ്രതിരോധിക്കും. കേന്ദ്രതലത്തിൽ ആലോചിച്ച് സമരം ശക്തമാക്കുമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ. അതിനിടെ ശബരിമല വിഷയത്തിലെ സർക്കാർ സമീപനത്തെ വിമർശിച്ച് പ്റതിപക്ഷം. ശബരിമല തീർത്ഥാടനം LDF അട്ടിമറിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ശബരിമലയെ തകർക്കാൻ CPM-ന് സംഘപരിവാറുമായി അവിശുദ്ധ കൂട്ടുകെട്ട്. ശബരിമലയിൽ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധം ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളെല്ലാം പിൻവലിക്കണം. നിരോധനാജ്ഞ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകുന്നതുവരെ സഭയ്ക്ക് അകത്തും പുറത്തും പ്രതിഷേധം ശക്തമാക്കുമെന്നും രമേശ് ചെന്നിത്തല മാധ്യമങ്ങളോട്. അതേസമയം ശബരിമല പ്രശ്നത്തിൽ നിന്ന് UDF ഓടിയൊളിക്കുന്നുവെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. വിഷയത്തിലുണ്ടായ മാനക്കേട് മറയ്ക്കാനാണ് UDF ശ്രമം. ശബരിമല വിഷയമുയർത്തി സഭയിൽ ബഹളം വെക്കുന്നത് ഇതിന്റെ ഭാഗമായി എന്നും കടകംപള്ളി. സഭയിൽ ഇന്നും ബഹളമയം. ശബരിമല വിഷയത്തെ ചൊല്ലി രണ്ടാം ദിനവും നിയമസഭ ബഹളത്തിൽ മുങ്ങി. സഭ തുടങ്ങിയപ്പോൾ തന്നെ പ്രതിപക്ഷം പ്രതിഷേധവുമായി നടുത്തളത്തിലിറങ്ങി. ചോദ്യോത്തരവേള ബഹിഷ്കരിച്ച പ്രതിപക്ഷം ശബരിമലയിലെ സൗകര്യക്കുറവ് ചർച്ച ചെയ്യണമെന്ന ആവശ്യമുന്നയിച്ചു. എന്നാൽ വിഷയം ഇന്നലെ വിശദമായി ചർച്ച ചെയ്തതാണ് എന്ന് മുഖ്യമന്ത്രി അറിയിച്ചതോടെ സ്പീക്കർ ആവശ്യം നിഷേധിച്ചു. ശബരിമലയിലെ പോലീസ് രാജ് അവസാനിപ്പിക്കണമെന്നെഴുതിയ പ്ലക്കാർഡുകളേന്തിയാണ് പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധിച്ചത്. ശബരിമല വിഷയത്തിൽ സഭ പ്രക്ഷുബ്ധമാക്കുന്നത് ശരിയല്ല എന്നും ഗവർണർ ഇതിന് താക്കീത് നൽകിയത് ഓർക്കണമെന്നും സ്പീക്കർ അറിയിച്ചു. എന്നാൽ ഞങ്ങളാരും സ്പീക്കറുടെ കസേര മറിച്ചിട്ടില്ല എന്ന് പ്രതിപക്ഷം തിരിച്ചടിച്ചു. സഭ കലുഷിതമായതോടെ 21 മിനിറ്റ് കൊണ്ട് സഭാ നടപടികൾ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. സബ്മിഷനുകളും ശ്രദ്ധ ക്ഷണിക്കലും റദ്ദാക്കി. ശബരിമലയിൽ നിയന്ത്രണത്തിന് അയവ്. ശബരിമല സന്നിധാനത്ത് നിയന്ത്രണങ്ങൾ നീക്കാനുള്ള ഹൈക്കോടതി വിധി നടപ്പാക്കി സർക്കാർ. നടപ്പന്തലിൽ വിരിവയ്ക്കാനുള്ള സൗകര്യമൊരുക്കി. എന്നാൽ നിരോധനാജ്ഞ പ്രകാരമുള്ള നിയന്ത്രണങ്ങൾ തുടരും. അതീവ സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ച നടപ്പന്തലിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്ന പൗരന്മാർക്കും അംഗപരിമിതർക്കും വിരിവയ്ക്കാനുള്ള സൗകര്യമൊരുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇത് ഇന്നലെ രാത്രി മുതൽ നടപ്പാക്കി തുടങ്ങി. ശരണം വിളിയും തടയുന്നില്ല. എന്നാൽ നിരോധനാജ്ഞയുടെ സാഹചര്യത്തിൽ സുരക്ഷാ മേഖലകളിൽ കൂട്ടം കൂടുന്നതും ശരണപ്രതിഷേധം നടത്തുന്നതിനുമുള്ള വിലക്ക് തുടരും. സന്നിധാനത്ത് ഇന്നലെയും ശരണപ്രതിഷേധമുണ്ടായി. പോലീസ് നിർദ്ദേശം പാലിച്ചായതിനാൽ നടപടിയുണ്ടായില്ല. വാവസ്വാമി നടയ്ക്ക് മുന്നിൽ ഉൾപ്പെടെ പോലീസ് തീർത്ത ബാരിക്കേഡുകൾ മാറ്റാൻ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല.
ഉച്ചകോടിക്ക് ഇന്ത്യയില്ല. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുടെ സംഘടനയായ സാർക്ക് ഉച്ചകോടിയിൽ പങ്കെടുക്കാനുള്ള പാകിസ്ഥാന്റെ ക്ഷണം തുടർച്ചയായ രണ്ടാം തവണയും നിരസിച്ച ഇന്ത്യ. പാകിസ്ഥാൻ ഭീകരരെ സഹായിക്കുന്നത് നിർത്തിയാൽ മാത്രമേ സാർക്ക് ഉച്ചകോടിയിൽ പങ്കെടുക്കൂ എന്ന് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ്. ഭീകരപ്രവർത്തനം തടയാതെ പാകിസ്ഥാനുമായി ഉഭയകക്ഷി ചർച്ചയ്ക്കില്ല എന്നും പ്രഖ്യാപനം. പാകിസ്ഥാനുമായി ഉഭയകക്ഷി ചർച്ച താൻ തുടങ്ങിവെച്ചതിന് ശേഷമാണ് പഠാൻകോട്ടും ലാഹയിലും ഭീകരാക്രമണം ഉണ്ടായത് എന്ന് പറഞ്ഞ സുഷമ ഭീകരതയും ചർച്ചയും ഒരുമിച്ച് നടക്കില്ല എന്നും വ്യക്തമാക്കി. വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിക്കുമെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതിന് പിന്നാലെ. അതേസമയം കർത്താർ ഇടനാഴി തറക്കല്ലിടലിൽ സുഷമ സ്വരാജ് പങ്കെടുക്കാത്തതിൽ വിഷമമില്ല എന്ന് പാക് വിദേശകാര്യമന്ത്രി. സുഷമ പങ്കെടുക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നില്ല എന്നും പ്രതികരണം. ആവേശമായി 2.0. രജനീകാന്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം 2.0 ആദ്യ പ്രദർശനം കഴിഞ്ഞപ്പോൾ മികച്ച പ്രേക്ഷക പ്രതികരണത്തോടെ മുന്നേറുന്നു. കേരളത്തിലെ 450 തിയേറ്ററുകളിലാണ് ശങ്കർ രജനി ചിത്രം 2.0 പ്രദർശിപ്പിക്കുന്നത്. തമിഴിനു പുറമെ തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ട്. എമി ജാക്സണാണ് ചിത്രത്തിൽ നായിക. നീരവ് ഷാ ഛായാഗ്രഹണവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും ചെയ്തിരിക്കുന്ന ചിത്രത്തിന്റെ അണിയറയിലും മികച്ച ടീമാണ് നിരന്നിരിക്കുന്നത്. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. പ്രധാന വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.